പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ഏറ്റവും പ്രിയം നിറഞ്ഞ LTQ masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൻ്റെ അവതീർണമായ ഈ പരിശുദ്ധ റമദാനിൽ ഖുർആനിൻ്റെ പഠനവും പാരായണവും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, അത് അന്ത്യനാളിൽ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നതാണ്. അതുപോലെ ഉസ്മാൻ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖുർആൻ പഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നിടത്ത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണാം: ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽപ്പെട്ടൊരു ഭവനത്തിൽ ഖുർആൻ പാരായണവും ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സമാധാനം അവരിലേക്ക് ഇറങ്ങുകയും അള്ളാഹുവിൻ്റെ കാരുണ്യം അവരെ വലയം ചെയ്യുകയും അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരെ ആവരണം ചെയ്യുകയും അള്ളാഹുവിൻ്റെ അടുത്തുള്ളവരോട് അവരെക്കുറിച്ച് പറയുകയും ചെയ്യുമെന്ന്. യഥാർത്ഥത്തിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യനെ കൈപ്പിടിച്ചുയർത്തുന്ന പരിശുദ്ധ ഗ്രന്ഥമാണ് ഖുർആൻ. ചിന്തിക്കാൻ കഴിയുന്ന മനുഷ്യനെ വിസ്മയിപ്പിക്കുന്ന, കണ്ണും കാതും മനസ്സും തുറന്നു വെക്കാൻ സന്മനസ്സുള്ള ഏതൊരു വ്യക്തിക്കും അത്ഭുതം കൂറുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ ചൂണ്ടിക്കൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ദൃഷ്ടാന്തങ്ങളിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുന്നത്. ഖുർആനിൻ്റെ ഉപദേശങ്ങൾ, ഉപമകൾ, ദൃഷ്ടാന്തങ്ങളെല്ലാം തന്നെ അവയെപ്പറ്റി ശരിക്കും മനസ്സിലാക്കാൻ, ആലോചിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സത്യാന്വേഷികൾക്ക് അതിൻ്റെ സന്ദേശങ്ങളും തത്വങ്ങളും ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും പ്രയാസമില്ല എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഞാൻ മേൽ ഓതി വെച്ച ആയത്തിൻ്റെ അർത്ഥം തീർച്ചയായും, അതായത് വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ, തീർച്ചയായും ആലോചിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഖുർആനെ ഞാൻ എളുപ്പമാക്കിയിരിക്കുന്നു. എന്നാൽ ആലോചിച്ച് മനസ്സിലാക്കുന്നവർ ആരാണുള്ളത്? ഖുർആൻ ചോദിക്കുകയാണ്. അതിനാൽ ഖുർആനിൻ്റെ ഈ മാസത്തിൽ പ്രത്യേകിച്ചും ഖുർആൻ പാരായണവും പഠനവുമായി ബന്ധപ്പെട്ട് മുന്നേറുവാൻ നാം അതിൻ്റെ ആളുകളായി അള്ളാഹുവിലേക്ക് അടുക്കുവാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.